വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ മുസ്ലീം സംഘടനകളുടെ പ്രതികരണം കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെയായിരുന്നുവെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി ശശികല ടീച്ചർ പറഞ്ഞു. നഗ്നമായ യാഥാർത്ഥ്യമാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നു പറഞ്ഞത്. ഹിന്ദു ഐക്യവേദിയും ഹൈന്ദവ സംഘടനകളും കാലാകാലങ്ങളായി പറയുന്ന കാര്യങ്ങളാണ് ഇവ. സമുദായ സംഘടനകൾ ഇത് ഏറ്റെടുക്കുന്നതിൽ സന്തോഷമുണ്ട്. മൂന്നാം ഊഴം പ്രതീക്ഷിക്കുന്ന ഇടത് സർക്കാരിന് എന്ത് നീതി അട്ടിമറിച്ചാലും പ്രശ്നമില്ലെന്നും ശശികല ടീച്ചർ ജനം ടിവിയോട് പ്രതികരിച്ചു.
വെള്ളാപ്പള്ളി നടേശനെ പോലെ സമുദായത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരമൊരു കാര്യം ഏറ്റുപറഞ്ഞപ്പോൾ കാക്കക്കൂട്ടത്തിൽ കല്ലിട്ടതുപോലെ ഇസ്ലാമിക സംഘടനകൾക്കെല്ലാം ഒരേ സ്വരമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റത് ആചാരപരമായ കാര്യങ്ങളിലും അനുഷ്ഠാനപരമായ കാര്യങ്ങളിലും സംഘടനാപരമായ കാര്യങ്ങളിലും 100 എതിർപ്പുകളുള്ളവരാണ് ഈ സംഘടനകളൊക്കെ. അത്തരം സംഘടനകൾക്കെല്ലാം ഈ വിഷയത്തിൽ ഒറ്റ ശബ്ദമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സ്വാഭാവികമായ നീതി മറ്റുള്ളവർക്ക് കിട്ടുന്നത് അവർ സഹിക്കുന്നില്ല. ഇടത് സർക്കാരിന് മൂന്നാമതൊരു ഊഴമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിലെന്ത് നീതി അട്ടിമറിച്ചാലും അവർക്ക് പ്രശ്നമില്ല. മൂന്നാം ഊഴത്തിന് വേണ്ടി അവർ കാക്കുമ്പോൾ അത് സംഘടിത വോട്ട് ബാങ്കിന്റെ പിൻബലത്തിലെ ആ മൂന്നാം ഊഴം കിട്ടൂ എന്നവർ ധരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സമൂഹത്തിന് മുന്നിൽ പുലിയെ പോലെ ഞെട്ടിക്കാൻ നോക്കുന്നവർ ഇസ്ലാമിക സമൂഹത്തിന് മുന്നിൽ എലിയെ പോലെ നിന്ന് വിറയ്ക്കുകയാണ്.